നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. നവീകരിച്ച ഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിച്ചു. രാമപുരം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഫ്രാൻസിസ് പെരികിലാമലയുടെ സഹകരണത്തോടെ ഏഴാഞ്ചേരിയിൽ നവീകരിച്ച് നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിച്ചു. നിരവധി നിർധന കുടുംബങ്ങൾക്ക് വീടുകളും വിദ്യാഭ്യാസം, ചികിത്സാ സഹായങ്ങളും നൽകി വരുന്ന ഫ്രാൻസിസ് പെരികിലാമലയുടെ സേവനങ്ങൾ പ്രശംസാർഹമാണെന്ന് റോട്ടറി ക്ലബ് പ്രസിഡന്റ് ടോജോ പുതിയടത്തുചാലിൽ അനുസ്മരിച്ചു. Club secretary Vijayakumar Ponthathil, treasurer Shaji Attupuram, V M Joseph Vaniyapura, Thankachan Puliyarmattam, Kuriakose Manivalayil, James Kaniyarakam, Augustine Thevarkunnel, Biju Kunnel, Pius Kottikuzhakkal, George Thundathil, Jose Alanolickal എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
എന്റെ പൊന്നെ, അത് മതിയെന്നേ.
ഓക്കെ, എല്ലാരും ഉണ്ട്, ഒരു കുഴപ്പമില്ല. ഇല്ല ഇല്ല, ഞാൻ പോകുന്നില്ല. എല്ലാരും.
കേട്ടോ,
ആ
ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് വെട്ടുകല്ലായിരുന്നു ഇരുന്നേ.
ആ
ഈ ഇതൊന്നുമില്ല, റൂഫില്ല, മൊത്തം നമ്മൾ മൊത്തം റൂഫാക്കിയത് കേട്ടോ.
ആ
തേച്ചിട്ട് പോലുമില്ല, ഫുള്ള്.
ആ
വീട് കാണുന്ന പോലെ ഒരു ഫോട്ടോ.
ആ അതെ, ഞാൻ ഈ എന്തേലും
സെക്രട്ടറി നല്ലപോലെ എടുത്തേക്കണം കേട്ടോ. ഞാൻ ആപ്പാടെ ഒരു പ്രതീക്ഷയുള്ളതാ.
സെക്രട്ടറിയിലാണ് എല്ലാ പ്രതീക്ഷകളും.
അതെ അതെ. എടാ, ഇതിലേ ഇതിലേ
ആ വഴി തെറ്റി. സെക്രട്ടറിക്ക് ഇപ്പോഴല്ലോ കുഴപ്പം പറ്റിയോ? നേരത്തെ വല്ലതും കഴിച്ചു.
ഇതിലേ.
മാറല്ലേ മാറല്ലേ.
ഓക്കെ.
Thank you.
അവിടെ സൈഡ്
Ajitha.
പുറകെ ഇച്ചിരി നീങ്ങും, പുറകെ ഇച്ചിരി നീങ്ങും.
ഉണ്ടെന്നേ. ചേച്ചിയുടെ ചേട്ടനെടുത്ത് നിർത്തും. ആ, എന്നാലും കുഴപ്പമില്ല.
വണ്ടി ഉള്ളവര് വണ്ടി ഓടിക്കുന്നവര് താഴെ പോയി ചെന്ന് വണ്ടി എടുത്തോണ്ട് വരിക. ബാക്കിയുള്ളവര് താഴേക്ക് ഇറങ്ങി പോവുക. എല്ലാം വണ്ടി അവിടെയല്ലേ? വണ്ടി രണ്ടു മൂന്ന് വണ്ടി അവിടെ കിടക്കും. വണ്ടിയും അല്ല, വണ്ടിയുടെ അടുത്തിട്ട് ഇതിലെ പോവാം. ഈ താഴേക്ക് ഇങ്ങനെ പോയാ.
എന്റെ ഷർട്ട്.
ആ, ഒരു ഉടുപ്പടി ഇട്ടോണ്ട് പോരെ.
മോനെ ഷർട്ട് എടുത്ത് കൊടുക്ക.
ഇത് വളരെ എളുപ്പമല്ലേ ഇത്?
ആ, എളുപ്പമൊക്കെയാ, പക്ഷേ ആ ഊത്തുകല്ല് എങ്ങനെ ഇറങ്ങുന്നേ?
ആ, സാരമില്ല. ഇതിലേ ഇറങ്ങണോ ഇതിലേ ഇറങ്ങണോ?
ഇല്ലെന്ന്, ഇത് പാടാണ്. ഇതാ തന്നെയാ ഭേദം. ഇതിലെ വാ.
ഇതിലെയോ?
ആ.
വേറെ കുത്തുകല്ല് വേറെ ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ ഈ നട ഇറങ്ങുന്ന കാര്യം ഞാൻ.
അല്ല, ആ നാളെ ഞാൻ ഇറങ്ങിക്കോളാം. വീട്ടിലതൊന്നും കുഴപ്പമില്ല, വീട്ടിലെടുത്താൻ വന്നിട്ട്.
പറയുന്നുണ്ടോ? ആരെങ്കിലും എന്തേലും പറയുന്നുണ്ടോ? ഇല്ലല്ലോ.
അവിടെ പറഞ്ഞു കഴിഞ്ഞില്ലേ? ആ അതിന്റെ ആ
നമുക്കിവിടെ ഉള്ളവരൊക്കെ കൂടെ ഒരു ഫോട്ടോയും വേണം. അടുത്ത അടുത്ത പ്രസിഡന്റ്
ചാല് വരും, ചാല് വരും, ചാല് വരും.
വരുന്ന പുസ്തകം.
ആ ഫ്രിഡ്ജിലുണ്ട്. ബാക്കി
വാ വാ, ഇവിടെ ഇങ്ങനെ.
അല്ല,
വാ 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 വാ.
രാത്രിയാവും, രാത്രിയാവും.
ഈ ബോർഡ് നിർത്തോ?
ആ, നിർത്താം.
അല്ലേ?
ആ, ആദ്യം എടുത്തായിരുന്നു, ഇറങ്ങി.
എടുത്തായിരുന്നോ? എടുത്തോ?
ആ.
ആളെ നിർത്തിയെടുക്കണ്ടോ?
ഇനി അവരുടെ പടം വന്നെന്ന് പറഞ്ഞ് ആർക്കും ഇഷ്ടമില്ലല്ലോ.
അതെ.
കാര്യമില്ല.
ചാറ്റീസ്
ആ, ഇത് മറ്റേ ആ ഓർമ്മയ്ക്കായിട്ടുള്ളത് അല്ലേ?
അല്ലെങ്കിൽ ഈ സൈഡിൽ നിന്നിട്ട് ചെരിച്ചെടുക്കണം.
അതെ.
ഇത് പഴയ അടുക്കളയായിരുന്നു. അത് നമ്മൾ തിരിച്ച് ശരിയാക്കി. ഇത്
ഇത് ഈ
ഇല്ല, ഇനി വരാൻ നിന്ന് എല്ലാവരും കൂടെ കിട്ടത്തക്ക പോലെ വരണം. താഴെ പറഞ്ഞു അഞ്ചു സാറേ, ഇവിടെ ഫാൻസാറിന്റെ കസേര ഇരുത്താം അവിടെ.
ഇത് കുഴപ്പമില്ല, ഞാൻ നോക്കുക.
ആ, ഇവിടെ
ഇച്ചിരി പുറകോട്ട് നിൽക്കാവോ? അവരുടെ കൂടെ ഒന്ന് നിൽക്കാവോ?
ആർക്കാ വരാൻ നിന്നാ പോരെ?
ആ.
ആ.
അവർക്ക് സംസാരിക്കാം അല്ലേ?
നല്ല ശബ്ദത്തിൽ സംസാരിക്കും.
രാമപുരം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ പെരിഗ്രാമലയിൽ ഫ്രാൻസിസ് സാറിന്റെ സഹകരണത്തോടുകൂടി ഒരു ഏഹ്, വീട് നവീകരിച്ച് ഏകദേശം എട്ട് ലക്ഷം രൂപയോളം ഏഹ്, മുതൽ മുടക്കിൽ നവീകരിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാനമാണ് ഇന്നിവിടെ നിർവഹിക്കുന്നത്. ഫ്രാൻസിസ് സാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ആ, നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ആ, നേതൃത്വം കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, ആ, അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലത്ത് എട്ട് വീടുകൾ നിർമ്മിച്ച് ആ, എട്ട് നിർധന കുടുംബങ്ങൾക്ക് ആ, തണലേകാനുള്ള, അവർക്ക് ഒരു വീട് ഏഹ്, ലഭിക്കാനുള്ള ഒരു അവസരം അദ്ദേഹം നൽകിയുണ്ടായി. അതുപോലെ തന്നെ രാമപുരം റോട്ടറി ക്ലബ്ബുമായിട്ട് സഹകരിച്ച് നിരവധി പദ്ധതികൾക്ക് ഒരു ഉം, വളരെയധികം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. എടുത്തു പറയാവുന്നതാണെങ്കിൽ ആ, റോട്ടറി ക്ലബിന്റെ ഉയരെ പ്രൊജക്ടിന്റെ ഭാഗമായി തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തപ്പോൾ അതിലും അതുപോലെ തന്നെ രാമപുരം ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ നവീകരണത്തിനും ഇപ്പോൾ ഈ വീടിന്റെ നിർമ്മാണത്തിനും ആ, ഫ്രാൻസിസ് സാറ് വിലപ്പെട്ട സംഭാവനകളാണ് രാമപുരം റോട്ടറിക്ക് നൽകിയിട്ടുള്ളത്. ആ, അദ്ദേഹത്തിന്റെ ആ ഒരു സേവനത്തെ ആ, രാമപുരം റോട്ടറി ക്ലബിന്റെ പേരിലും അതുപോലെ തന്നെ റോട്ടറി ഇന്റർനാഷണലിന്റെയും നമ്മുടെ റോട്ടറി ക്ലബിലെ ഓരോ അംഗങ്ങളുടെ പേരിലും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ചേച്ചി ഇച്ചിരി കയറിയേക്കാവോ?
ഇനി മുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നേരെ.
അതെ, അവർക്ക് വായി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ എടുത്തു കൂടെ. എടാ നീ എടുത്തു കൂടെ അപ്പനും അമ്മയ്ക്കും ഫ്രാൻസിയേട്ടനും കൂടെ.
അതെ, മുറിച്ച് ഇച്ചിരി എടുക്കാനുള്ള ഇച്ചിരി മതി.
ആ ചെറിയ പീസ് മതി, ചെറിയ പീസ് മതി, ചെറിയ പീസ് അപ്പനും കൂടെ.
അപ്പനോട് ആദ്യം, സാരമില്ല, അമ്മയ്ക്കോട്
അതെ, അമ്മയ്ക്ക് വേണ്ടി ഇനി ചെറിയ പീസ് മതി.
മോനെ സൈഡിലേക്ക് സൈഡിലേക്ക് നോട്ടറാ, ഒന്ന് സൈഡിലേക്ക് നിർത്ത്.
സൈഡിലോട്ട് നിന്നോട്ടെ, സൈഡിലോട്ട് നിന്നാ.
ആ.
ഇനി ഫ്രാൻസിയേട്ടന് ഇച്ചിരി എടുത്തു കൊടു. ആ കയ്യിലോട്ട് കൊടുത്താൽ മതി.
നന്നാ മതി.
ആ ഇനി ഒരു പീസ് കഷ്ണം മതി.
ചെറുത്തോ.
സാറിന് കൊടുക്കാം.
പിന്നെ എല്ലാവരും സ്വന്തമായിട്ട് കേക്ക് എടുത്ത് കഴിക്കാം.
കേക്ക് എടുത്ത് കഴിക്കുക.
ഇതാ. സ്വന്തം കഴിക്കാം. അല്ല, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. കഴിക്കുന്നു കഴിക്കുന്നു.
അല്ല, ജീവിതത്തിലെ എൻ്റെയും ഒരാഗ്രഹം, എല്ലാവരുടെയും ഒരു ആഗ്രഹമാണല്ലോ ഒരു വീട്, കിടന്നുറങ്ങാൻ ഒരു വീട്, അതുപോലെ ഒരു ജോലി, ആരോഗ്യം. ഇത് എല്ലാവർക്കും ഒന്നും ഒത്തു കിട്ടിയെന്ന് വരില്ല. പല പല കാരണത്താൽ ഇതൊന്നും ആൾക്കാർക്ക് സാധ്യമാകാതെ ആൾക്കാർ പല തട്ടിലാണ് ജീവിക്കുന്നത്. അപ്പം നാല് കാശുള്ളവർ ഇതൊക്കെ മനസ്സിലാക്കി, ഞാൻ ഇതൊക്കെ കഴിഞ്ഞു പോയ മനുഷ്യനാണ്. എൻ്റെ വീടില്ലായിരുന്നു, കാര്യം അപ്പം കോടീശ്വരനായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ എനിക്കൊന്നുമില്ലായിരുന്നു. ഇപ്പം ദൈവം സഹായിച്ച് അത്യാവശ്യം കഞ്ഞി കുടിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്കുള്ളത് കൊണ്ട് ഞാൻ വല്ലതൊക്കെ ഇവരുടെ സഹായത്താൽ വല്ലതൊക്കെ ചെയ്തു. അതാണ് ഈ ഈ ഈ റോട്ടറി ക്ലബ്ബ് എന്ന് പറഞ്ഞ് ഞാൻ ലയൺസ് ക്ലബ്ബായിരുന്നു. ഇപ്പം റോട്ടറി ക്ലബ്ബുണ്ട്. ഈ ക്ലബ്ബൊക്കെ ചെയ്യുന്ന നല്ല മനസ്സുള്ള കുറേ ആൾക്കാർ, പോസിറ്റീവ് നെഗറ്റീവ് അല്ല, പോസിറ്റീവ് എനർജി ഉള്ള കുറേ ആൾക്കാരോട് ഇരിക്കുന്നത് എനിക്കിഷ്ടമാണ്. അതാണ് അനദർ കാര്യം. അതാണ് ഞങ്ങളുടെ ജീവിത വിജയവും. ഞങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ നന്നാണെങ്കിൽ ഇവരെ ഇവരെല്ലാം ഉണ്ട്. അതുപോലെ ഇവരെ ഏതെങ്കിലും നന്നാണെങ്കിൽ എൻ്റെയും ചിലപ്പോൾ ഒരു ഉമ്മയായിരിക്കും, ചിലപ്പോൾ ഒരു തെറിയായിരിക്കും. ഈ പറയുന്ന മുഴുവൻ എഴുതണ്ട കേട്ടോ.
ആ, ഇല്ല.
വാ, ഇതൂടെ കണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.